കേരള കർഷക സംഘം നെന്മാറ പഞ്ചായത്ത് കൺവെൻഷൻ നടന്നു. കേരള കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ജോസ് മാത്യൂസ് ഉദ്ഘാടനം ചെയ്തു.
കൂടുതൽ കൃഷി അഭിവൃദ്ധിപ്പെടുത്തുന്നതിനും നിങ്ങളുടെ ജീവിതം ഉൾപ്പെടെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ചർച്ചകളും തീരുമാനങ്ങളൊക്കെ എടുക്കുക എന്നാണ് ഈ ഇത്തരം ഒരു കൺവെൻഷനിലൂടെ സംസ്ഥാന കമ്മിറ്റി വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് വെച്ച് പരിശോധിക്കുമ്പോൾ നമ്മുടെ കർഷക സംഘത്തിന്റെ മെമ്പർഷിപ്പ് ഇരുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് യൂണിറ്റുകളിലായി സംസ്ഥാനത്ത് അറുപത്തേഴ് ലക്ഷത്തി എഴുപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് അംഗങ്ങളെയാണ് ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത് വില്ലേജ് കമ്മിറ്റികളിലായി, ഇരുന്നൂറ്റി പത്ത് ഏരിയ കമ്മിറ്റികളിലായി, അല്ലെങ്കിൽ പതിനഞ്ച് ജില്ലാ കമ്മിറ്റികളിലായി നമ്മൾ മെമ്പർഷിപ്പിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ കൺവെൻഷൻ നടക്കുന്ന സമയത്തിന് ഒരു പ്രത്യേകതയുണ്ട്. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിന്റെ വോട്ടെണ്ണലൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷമാണ് നമ്മുടെ ഈ കൺവെൻഷൻ ചെയ്യുന്നത്.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജ്യോതികുമാർ അധ്യക്ഷനായി. C P M area secretary K Preman, local committee secretary Narayanan, കർഷക സംഘം area president Kaladharan, secretary T K Parameswaran എന്നിവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി പങ്കജാക്ഷൻ സ്വാഗതം പറഞ്ഞു. U T V news, Palakkad.